RSSനെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് അദ്ദേഹമാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരാൾ RSSകാരായിട്ട് ജനിച്ചു, RSSകാരായിട്ട് മരിച്ചു എന്നതുകൊണ്ട് മാത്രമേ RSSകാരനെ കുറിച്ച് ഗുണമുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ കൂടിയാണ് സവർക്കർ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
സവർക്കറെ കുറിച്ച് അദ്ദേഹം ഭാഷയ്ക്ക് സംഭാവന നൽകി, യഥീഷ്ടായിരുന്നു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ബഹുമാന്യനായ ശിവശങ്കർ ചൂണ്ടിക്കാട്ടി.
ഒരു യമണ്ടൻ ട്രോൾ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സ്വരാജ് വക ശിവശങ്കർ വധം. ശിവശങ്കർ എന്ന് പറഞ്ഞാൽ പത്തരമാറ്റ് സംഘി ശിവശങ്കറിനെ തന്നെ. മാതൃഭൂമി കാ ഫെസ്റ്റിവലിൽ സവർക്കറെ വെള്ളപൂശാൻ ശ്രമിച്ചതിനെ സംബന്ധിച്ച് ഒരു ന്യായീകരണവുമായി ഇറങ്ങിയതാണ്. എന്റെ പൊന്നോ സ്വരാജേ, എന്നാലും ഒരു പൊതുവേദിയിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കാമോ? അതിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും അമ്മാതിരി ഒരു ട്രോൾ വീഡിയോ തന്നെയാണ്. കണ്ടിരിക്കേണ്ട ഒരു ബഹുരസമായിട്ടുള്ള വീഡിയോ.
ഞാൻ ഈ സവർക്കറുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ പാർട്ടി തന്നെ പുറത്താക്കുമായിരിക്കും. ഇനിയിപ്പോൾ ഗതികേടില്ല. സവർക്കർ ചിലത് കൂടിയായിരുന്നു, മലയാളത്തിൽ നമ്മൾ അറിയാത്ത ചിലത് കൂടി ആയിരുന്നു സവർക്കർ. സവർക്കർ ഒരു നിരീശ്വരവാദിയായിരുന്നു. അല്ലെങ്കിൽ സവർക്കർ ഭാഷയ്ക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ രാഷ്ട്രീയമൊക്കെ മാറ്റി നിർത്തി കേട്ടോ.
അത് വേണോ?
ഇതെല്ലാം കൂടി മനസ്സിലാക്കുന്നതുകൊണ്ട് തെറ്റില്ല, അദ്ദേഹത്തിനെ എതിർക്കാം. അദ്ദേഹത്തിനോടുള്ള ഇപ്പൊ RSSനെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് അദ്ദേഹമാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരാൾ RSSകാരായിട്ട് ജനിച്ചു, RSSകാരായിട്ട് മരിച്ചു എന്നതുകൊണ്ട് മാത്രമേ RSSകാരനെ കുറിച്ച് ഗുണമുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ കൂടിയാണ് സവർക്കർ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
സവർക്കറെ കുറിച്ച് അദ്ദേഹം ഭാഷയ്ക്ക് സംഭാവന നൽകി, യഥീഷ്ടായിരുന്നു, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ബഹുമാന്യനായ ശിവശങ്കർ ചൂണ്ടിക്കാട്ടി. ഈ 948 ഗാന്ധിവധം നടന്നതിന് ശേഷം സവർക്കർക്കെതിരായിട്ടുള്ള ഒരു വലിയ വികാരം അലയടിച്ചു. 948 മഹാരാഷ്ട്ര നിയമനിർമ്മാണ സഭയിൽ ഓരോരുത്തരും ഈ വിമർശനങ്ങൾ ഉയർത്തി. അപ്പൊ RN Mandlikar എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ജയിലിൽ കിടന്ന ആളാണ്, ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത ആളാണ്, അദ്ദേഹം ഭാഷയ്ക്ക് സംഭാവന നൽകിയ ആളാണ്, അദ്ദേഹം യുക്തിവാദം ഉയർത്തിപ്പിടിച്ച ആളാണ് എന്നൊക്കെ പറയണ്ടായി. ആ ചർച്ചയ്ക്കൊടുവിൽ മൊറാർജി ദേശായി, അന്ന് മൊറാർജി ദേശായി നിയമനിർമ്മാണ സഭയിൽ അംഗമാണ്, അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് ഒരൊറ്റ വാചകമാണ് പറഞ്ഞത്, ഒരേ ഒരു വാചകം: ഭൂതകാലത്തിൽ ചെയ്ത സേവനങ്ങൾ വർത്തമാനകാലത്ത് ചെയ്ത കൊടിയ ദ്രോഹത്തിന് പരിഹാരമല്ല ചെയ്തിട്ടുണ്ടാവുക.
അതാണ് സത്യം, അത് ഞാൻ അംഗീകരിക്കുന്നത്.
100,000 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ ഒരു ജീവിതകാലത്തിൽ. അതിൽ ചിലതിനെ എടുത്തിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നുണ്ടാവുക. പക്ഷെ ഞാൻ വിചാരിക്കുന്നു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത്, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത്, അതിനെ പലരും എതിർത്തിട്ടുണ്ട്. അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിലും എന്തൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും മഹാത്മാഗാന്ധിയുടെ കൊലയ്ക്ക് ഇതൊന്നും പരിഹാരമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇതിനൊക്കെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ? എന്നിരുന്നാലും ഈ സംഘികളുടെ ഒരു രീതിയാണ്, ഏതെങ്കിലുമൊക്കെ അവസരം കിട്ടുമ്പോൾ ഷൂ വർക്കറെ അങ്ങ് ന്യായീകരിച്ച് വെള്ളപൂശിയെടുത്ത് മഹാനായിട്ട്, അതായത് മഹാത്മാഗാന്ധിയേക്കാൾ വലിയ മഹാനായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കും. നാട്ടുകാരുടെ മുന്നിൽ ഷൂ വർക്കറുടെ യഥാർത്ഥ ചിത്രം ഇതുപോലെ വലിച്ചുവാരി വെളിയിലിടും. ശിവശങ്കരന്റെ ആ ഒരൊറ്റ വിദഗ്ധ ഇടപെടൽ കൊണ്ട് ഷൂ വർക്കറെ സംബന്ധിച്ച് കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന മുഴുവൻ തകർത്തടിച്ച് പൊളിച്ച് കയ്യിൽ കൊടുത്തു സ്വരാജ് എന്ന് വേണം പറയാൻ. എന്തായാലും അതിനെ സംബന്ധിച്ച് ട്രോൾ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റാണ്.